ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളും ആ ഭാവങ്ങൾക്കെല്ലാം ഓരോ ഭാവനാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിൻ്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് ജനന സമയത്ത് ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിമാർ ഓരോ ജാതകരുടെയും ജാതക ഫലങ്ങൾ നിർണയിക്കുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിലായി സൂര്യനും ചന്ദ്രനും തുടങ്ങിയ നവഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളെന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ ലഗ്നാധിപൻ, രണ്ടാം ഭാവാധിപൻ, മൂന്നാം ഭാവാധിപൻ, നാലാം ഭാവാധിപൻ എന്നീ ഗ്രഹങ്ങൾ ജാതകത്തിലെ ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോകൾ നേരത്തെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത് അഞ്ചാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങളാണ്. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള എല്ലാവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ, അതായത് ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എല്ലാ കാര്യത്തിലും സാമർഥ്യമുള്ളവനും ലുബ്ധനും ആയിരിക്കുകയും ജാലവിദ്യ പ്രകടനങ്ങളിൽ പ്രാവീണ്യമുള്ളവനോ സയൻസിനോട് അതിയായ താല്പര്യമുള്ളവനോ ആയിരിക്കും ഈ ജാതകൻ. അടുത്തത് അഞ്ചാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ ജനന സമയത്ത് ഗ്രഹനിലയിൽ നിൽക്കുന്നു എങ്കിൽ നല്ല ധനപുഷ്ടി ഉള്ളവനും കാസരോഗിയും സുഖം താരതമ്യേന കുറഞ്ഞിരിക്കുന്നവനും പുത്രന്മാർ കൂടുതൽ ഉണ്ടാകുന്നവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുക നിൽക്കുന്നു എങ്കിൽ ഏറെക്കുറെ ഒന്നാം ഭാവത്തിൽ നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. എല്ലാ കാര്യത്തിലും നല്ല സാമർഥ്യമുണ്ടാകുക, ലുബ്ധനായിരിക്കുക, ജാലവിദ്യാ നൈപുണ്യം ഉള്ളവനോ സയൻസിൽ നല്ല താല്പര്യമുള്ളവനോ ആയിരിക്കുന്നതാണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുന്നു എങ്കിൽ വളരെയേറെ സമ്പത്തുകളുള്ളവനും നല്ല ബുദ്ധിശക്തിക്ക് ഉടമയും ഉന്നതമായ സ്ഥാനമാനങ്ങൾക്ക് അർഹത ഉള്ളവനും മാതൃസുഖം വളരെ കാലം ലഭിക്കുന്നവനും ആയിരിക്കുന്നതാണ്.
അടുത്തത് അഞ്ചാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ നല്ല ബുദ്ധിശക്തിയുള്ളവനും നല്ല പുത്രന്മാർ ഉണ്ടാകുന്നവനും ഉയർന്ന സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നവനും ധർമ്മ തൽപരനും ചിലപ്പോൾ പുത്രശോകം അനുഭവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനസ്ഥിതിയും യോഗ്യതയും ഉള്ള സന്താനങ്ങൾ ഉണ്ടായിരിക്കുകയും എന്നാൽ പുത്രനോ പുത്രന്മാരോ തനിക്ക് ശത്രുക്കളായി ഭാവിയിൽ വരുന്നവരും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സകലവിധങ്ങളായ ഐശ്വര്യവും ഉണ്ടാകുന്നവനും സുഖവും മാന്യതയുമുള്ളവനും ദേഹസൗഖ്യവും ശ്രേഷ്ഠതയും ആവോളം ഉള്ളവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഏറെക്കുറെ രണ്ടാമിടത്ത് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളായിരിക്കും ജാതകന് അനുഭവമാകുന്നത്. നല്ല ധനപുഷ്ടിയും ശ്വാസം മുട്ടൽ അഥവാ വലിവ് എന്ന രോഗമുള്ളവനും സുഖം കുറഞ്ഞിരിക്കുന്നവനും ആയിരിക്കും. പുത്രന്മാർ കുറഞ്ഞിരിക്കുകയും എന്നാൽ ഉള്ള പുത്രന്മാർ നല്ല യോഗ്യന്മാരായിരിക്കുകയും ചെയ്യും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ഈ ജാതകൻ ഗ്രന്ഥങ്ങളുടെ രചയിതാവ്, അതായത് സാഹിത്യകൃതികൾ ഏതുമാകാം, വളരെ കീർത്തിയുള്ളവനും വംശത്തിൻ്റെ മുഖ്യനായവനും അതിയോഗ്യനായിരിക്കുന്ന ഒരു പുത്രനും ജാതകന് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ പത്തിൽ നിൽക്കുമ്പോൾ, അതായത് പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഒൻപതിലെ ഫലമായ ഗ്രന്ഥകർത്താവായിരിക്കുക, കീർത്തിമാനായിരിക്കുക, വംശത്തിൽ മുഖ്യനായിരിക്കുക, അതിയോഗ്യനായ ഒരു പുത്രൻ എന്നിവർ ഉണ്ടാകും. അടുത്തതായി അഞ്ചാം ഭാവാധിപൻ പതിനൊന്നിൽ നിന്നാൽ ഒൻപതിൽ നിന്നാലുള്ള ഫലമാണ്. അതായത് അതിയോഗ്യനായ പുത്രനുണ്ടാകുക, കീർത്തിമാനും വംശത്തിൽ മുഖ്യനും ആയിരിക്കുക, സാഹിത്യ കൃതികളിലേതും രചന നടത്തുന്ന ആളായിരിക്കുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിന്നാൽ ആറിൽ നിന്നാലുള്ള ഫലമായ നല്ല ധനസ്ഥിതി, നല്ല യോഗ്യതയുള്ള സന്താനങ്ങൾ, പുത്രനോ പുത്രന്മാരോ തനിക്ക് ശത്രുക്കളും ആയിരിക്കും എന്നതാണ് അഞ്ചാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ.
അഞ്ചാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തങ്ങൾ തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.